dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള 50ഓളം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ കാത്തിരിക്കുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരിന്റെ ഓണസമ്മാനമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുക്കളായ 3200 രൂപയുടെ വിതരണം സെപ്റ്റംബർ 11 ബുധനാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഓണ പെൻഷൻ വിതരണത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സെപ്റ്റംബർ മാസത്തെ 1600 രൂപയും കുടിശ്ശികയുണ്ടായിരുന്ന മാസങ്ങളിലെ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയും ചേർത്താണ് ഓണപെൻഷനായ 3200 രൂപയുടെ വിതരണം നടത്തുന്നത്. 2 മാസത്തെ ഗഡുക്കളായാണ് 3200 രൂപ വിതരണം ചെയ്യുന്നതെന്നതിനാൽ ഏതാനും മിനിറ്റുകൾക്കിടയിലോ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കിടയിലോ 1600 രൂപ രണ്ടു തവണയായിട്ട് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായാണ് മിക്കവർക്കും 3200 രൂപ ലഭിക്കുക. ചിലർക്ക് ഒരു ദിവസം 1600 രൂപയും പിറ്റേ ദിവസം 1600 രൂപയുമായി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറച്ചുള്ള തുകയായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക എന്നറിയിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒരു വിഭാഗം പേർക്ക് 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ കേന്ദ്രവിഹിതമുണ്ട്. 2 മാസത്തെ ഗഡുക്കളാണ് ഇപ്പോൾ വിതരണം നടക്കുന്നതെന്നതിനാൽ 300 രൂപ കിട്ടുന്നവർക്ക് 600 രൂപയുടെ കുറവാണ് 3200 രൂപയിൽ ഇപ്പോൾ ഉണ്ടാവുക. സംസ്ഥാന വിഹിതവും കേന്ദ്രവിഹിതവും രണ്ട് വ്യത്യസ്ത ബില്ലായാണ് അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാർ വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമൊക്കെയാണ് കേന്ദ്രവിഹിതം ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങുന്നത്. ചിലപ്പോൾ ആഴ്ചകൾ എടുത്തേക്കാം. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, സംസ്ഥാന വിഹിതം ഗുണഭോക്താവ് നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ തന്നെ എപ്പോഴും വരുമ്പോൾ കേന്ദ്രവിഹിതം അവസാനമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് വരുന്നത്. നിങ്ങൾക്കൊന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ ഏത് അക്കൗണ്ടാണോ ഏറ്റവും അവസാനം ആധാർ അപ്ഡേറ്റ് ആകുന്നത്, അല്ലെങ്കിൽ പുതിയതായി അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്ന കാര്യവും മനസ്സിലാക്കി വെക്കുക. ഇന്നലെ റിസർവ് ബാങ്ക് വഴി 1500 കോടി രൂപ കടമെടുത്തത് ധനവകുപ്പിൽ നിന്ന് ലഭിക്കും. അതിൽ നിന്ന് ഫണ്ട് DBT സെല്ലിന് കൈമാറിയാലുടൻ പെൻഷൻ വിതരണം സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് 6 മണിക്ക് ശേഷമായിരിക്കും സംസ്ഥാനത്തെ 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. അക്കൗണ്ടിൽ തുകയെത്തുന്നവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്ക് അറിയുവാനാകും. വീടുകളിലേക്ക് പെൻഷൻ വിതരണമുള്ളവർക്കും അടുത്ത ദിവസം തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഓണത്തിന് മുൻപ് പരമാവധി പേർക്ക് ഓണ പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒന്നാം ഓണ ദിവസമായ ശനിയാഴ്ചയും തിരുവോണ ദിനത്തിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തുടരുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ് വരുന്നത്. 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ഓണ പെൻഷൻ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഉൾപ്പെടെയാണ് നൽകുന്നതെങ്കിലും മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടിയതോടെയാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും പെൻഷൻ ലഭിക്കുവാൻ സാഹചര്യമൊരുങ്ങിയത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ 30-നുള്ളിൽ അക്കാര്യം പൂർത്തിയാക്കുവാനും ശ്രദ്ധിക്കുക. ഓണ പെൻഷൻ വിതരണത്തിന്റെ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.